നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് ടൈമിൽ കാണുന്നോ ആ സമയം മുതൽ നിങ്ങളിലേക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയുള്ള റീഡിങ്സുകളാണ് ഞാൻ ഓരോന്നും നിങ്ങളിലേക്ക് നൽകുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റായി വരികയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ആ ഒരു ഇൻഫർമേഷൻസ്, നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ആ ഒരു മറുപടി നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളിൽ റെസനേറ്റ് ആവുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യാത്ത ഒരു എനർജീനെയും നിങ്ങൾ നിങ്ങളുടെ സോളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബാഡ് കർമ്മ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ പ്രാർത്ഥനയോടുകൂടി തന്നെയും വിശ്വാസത്തോടു കൂടി തന്നെ ഇത് കാണുക. അങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അതിൻ്റെ ഫലം അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയണത് കേട്ടോ. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും മണി അഫർമേഷൻസും വരാഹി മന്ത്രവും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് നിങ്ങളുടെ ലൈഫിലെ മുന്നോട്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്ക് വേണ്ടിയിട്ട് തന്നെ അത് ചൂസ് ചെയ്യുക. മണി അഫർമേഷൻസ് ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് അത് പ്രയോജനം, അതായത് മണി ബ്ലോക്കേജ് മാറിക്കിട്ടാനും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനും സഹായിക്കും. വരാഹി മന്ത്രം നമ്മൾ ഇട്ടിരിക്കുന്ന മന്ത്രമെന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യ തടസ്സങ്ങൾ മാറാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവാകുന്ന ഊർജ്ജങ്ങളെ നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയാനും സഹായിക്കുന്നതാണ്. അതുപോലെ ശത്രുദോഷമാണെങ്കിലും അതുപോലെ നിങ്ങൾക്കിടയിൽ വന്ന് നിൽക്കുന്ന ചില നെഗറ്റീവ് എനർജികൾ, മറ്റുള്ളവരുടെ ഒരു ശാപദോഷം, അതുപോലെ തന്നെ എരിങ്കണ്ണെന്നൊക്കെ പറയില്ലേ നമ്മൾക്ക് നേരെയുള്ള അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെയും അത് ഹീലാക്കി കളയാൻ ഉപയോഗിക്കുന്ന മന്ത്രം തന്നെയാണ്. കൂടാതെ തന്നെ രാത്രി എട്ട് മണി മുതലാണ് ഒരു ഈ ഒരു മന്ത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നും മനസ്സിലാക്കുക. നൂറ്റിയെട്ട് തവണയോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ നിങ്ങളത് ഡെയിലി മുടങ്ങാതെ ചൊല്ലുക. അതൊരു പ്രാർത്ഥനയായിട്ട് കാണുക, ഉപവാസമൊന്നുമല്ല, പ്രാർത്ഥനയായിട്ട് കാണുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വന്നു ചേരാൻ പോകുന്ന കാര്യങ്ങളിൽ സെവൻ ഓഫ് സോഴ്സ് ആണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യണം എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ കാര്യങ്ങളിൽ ചില സിറ്റുവേഷൻസിന്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പുതിയൊരു ക്രിയേറ്റിവിറ്റി ചെയ്യണം, അതായത് പുതിയൊരു ഓപ്പർച്യൂണിറ്റീസോ കാര്യങ്ങളോ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു പുതിയ കാര്യം ചെയ്ത് തുടങ്ങണമെന്നാണ് കാണുന്നത്. അതിനുള്ള ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങളിൽ വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ ഇന്ന് വിട്ട് കളഞ്ഞിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന, മാനേജിങ് ചെയ്യാൻ സാധിക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിലേക്ക് ചൂസ് ചെയ്യാൻ പാകത്തിന് ഉപയോഗപ്രദമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളെ മാത്രം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റ് ചെയ്യുകയും ആ ഒരു പാത നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ഒരു മുന്നോട്ടേക്ക് പോകുക, അല്ലെങ്കിൽ തിരിഞ്ഞു നടക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നതായ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നിങ്ങൾ തിരിഞ്ഞ് നടക്കുക എന്നുള്ള എനർജിയാണ് കാണുന്നത്. ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ എനർജി, അതായത് ഒരു ഇന്നർ ഗൈഡൻസ് ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. ഒരു സ്പിരിച്വൽ സെൽഫ് എനർജിയിലൂടെ ഇന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്കിന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മാത്രവുമല്ല ഒരു സ്ട്രഗിളിങ്ങിൻ്റെ എൻഡിങ് ആണ്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇന്ന് അവസാനിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്ന, മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെ മാത്രം ഇന്ന് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കരിയർ എനർജി ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച അതേ പൊസിഷനിലുള്ള ഒരു കാര്യം, ഒരു ജോ കരിയർ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് കേട്ടോ, ഒരു പുതിയ തുടക്കം. ചിലപ്പെങ്കിൽ ആ ഒരു കരിയറിന് വേണ്ടിയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ പരമായ കാര്യമാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ്, അതായത് ഒരു സ്റ്റാർട്ടിങ് ഡേ ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഒരു പ്രോപ്പർട്ടി എനർജി ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു ബിസിനസ് സംരംഭമൊക്കെ തുടങ്ങുന്നതിനെക്കുറിച്ചുള്ളൊരു കാര്യം, നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ മാനിഫെസ്റ്റിങ് അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ കൊണ്ട് നടന്നുവെങ്കിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നു. നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്തിരുന്ന, നിങ്ങൾ മനസ്സുകൊണ്ട് ആഴത്തിൽ മാനിഫെസ്റ്റിങ് ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കുറേ ആളുകൾക്ക് തേർഡ് സിറ്റുവേഷൻസിനെ എൻഡാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല സിറ്റുവേഷൻസിൽ ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നെങ്കിൽ, അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി എല്ലാ കാര്യത്തിനെ റിജക്റ്റ് ചെയ്ത് കളയുന്ന വ്യക്തികളായിരുന്നു നിങ്ങളെങ്കിൽ, എന്തു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാലും നിങ്ങൾക്കതിനെ ഒന്നും കണക്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരു നിരാശ എനർജിയോടുകൂടി നിന്ന വ്യക്തികളാണെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വന്നാലും അതിലേക്ക് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കൊടുക്കാനോ ആ ഒരു കാര്യത്തിൽ ഒരു വിശ്വാസം അർപ്പിക്കാനോ പറ്റാതെ ചിലപ്പോൾ ഈ പാസ്റ്റിലുണ്ടായ പല ട്രാജഡികളും ആവാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാര്യങ്ങളെയും കരിയർ പരമായിട്ടാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നിങ്ങൾക്കത് കണക്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി നിൽക്കുന്ന, എല്ലാത്തിനോടും ഒരു വിരക്തി എനർജിയോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് എനർജിയാണ് വരുന്നത്. അതായത് ഇന്നലെ വരെ നിങ്ങളുടെ ഉറക്കം കെടുത്തിയ കാര്യത്തിന് ഇന്നൊരു പൂർണ്ണത ലഭിക്കുന്നു, ഒരു സക്സസ് വരുന്നു. ചിലപ്പോൾ ഇനി നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് ആകുന്ന ചില ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചേർത്ത് നിർത്തുന്നവർ പോലും നിങ്ങളുടെ ശത്രുക്കളായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് നിങ്ങളുടെ ഉറക്കം കെടുത്തിയത്. നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കാതെ പോകുന്നു, ഒരുപാട് ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ളൊരു എനർജി. കാരണം ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കുന്നവർ പോലും നെഗറ്റീവ് ആകുന്ന, നിങ്ങൾക്കൊരു തകർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞതാണ് നിങ്ങൾക്ക് നിരാശയ്ക്കും എല്ലാ കാര്യങ്ങളോടും ഒരു വിരക്തി ഫീൽ ചെയ്ത് നിന്നത്. ആ ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾക്കിന്ന് അതിജീവിക്കാൻ പറ്റുന്നു. നിങ്ങൾക്കൊരു വലിയ സക്സസ്, അതായത് ഒരു മുന്നോട്ടൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണെങ്കിൽ, മറ്റുള്ളവരുടെ കൺട്രോളിങ് പവറിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അത് ഫാമിലി ബേസ് ആണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആണെങ്കിലും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കൊണ്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു മൈൻഡ് പവർ ഉണ്ടായിട്ട് പോലും നിങ്ങളെവിടെയെങ്കിലും ട്രാപ്പിലാക്കപ്പെട്ടതുപോലെ നിങ്ങൾ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടായിരുന്നു, ഭയവും സ്ട്രെസ്സും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ആ ഒരു കഴിവിനെ തെളിയിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നിങ്ങൾക്കിന്നൊരു സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലരോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുന്ന ഒരവസരമുണ്ടാകുന്നു. നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നു. എനിക്ക് തോന്നുന്നത് ഇത് ഫാമിലി ബേസ് ആയിട്ടുള്ളൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യണമെന്നും അത് ഞാൻ ചെയ്യാൻ പോകുന്നുവെന്നും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിവേകത്തോടു കൂടി തന്നെയുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അത് നിങ്ങളുടെ ഒരു long day and long time success എനർജീനെയാണ് കേട്ടോ കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്കൊരു പുതിയൊരു പാത തുടങ്ങി വെക്കുന്ന, അതായത് ഒരു ഒരു പുതിയ പാത്ത് ഓപ്പണിംഗ് ആകുന്ന എനർജി കൂടിയാണ് കാണുന്നത്. കൂടാതെ ഒരു വെൽത്ത് ആൻഡ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി കൂടി ഈ ഒരു തീരുമാനത്തോടു കൂടി നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് പുറമെ കാണിക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പവറുള്ള വ്യക്തിയാണ്, എത്രത്തോളം വിസ്ഡമുള്ള വിവേകമുള്ള വ്യക്തിയാണ് എന്നുള്ള ഒരു തെളിയിക്കാനുള്ളൊരു അവസരം നിങ്ങൾ തന്നെ സ്ട്രോങ് ആയിട്ട് മേടിച്ചെടുക്കുന്ന ഒരു എനർജിയിൽ എത്തുന്നുണ്ട്. പിന്നെ കുറേ വ്യക്തികളിൽ സക്സസ് ആണ് കേട്ടോ കാണുന്നത്. ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു വിദേശയാത്ര ഫലമാകുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വലിയൊരു സക്സസ് നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും പോയാലും നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആണെങ്കിലും നിങ്ങളിലാണെങ്കിലും ഒരു വിദേശ യാത്രപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന, അതല്ലെങ്കിൽ കരിയർ പരമാകുന്ന ഒരു കാര്യത്തിൽ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് ഇന്ന് വലിയൊരു സക്സസ് ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണൽ പരമാകുന്ന പുതിയ ചില കാര്യങ്ങൾ കൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഒരു മാര്യേജ് അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുകയാണ്. ഈ ഒരു സിറ്റുവേഷൻസ് എനർജിയിൽ സക്സസ് ആകുന്നു. ആ സക്സസ് നിങ്ങൾക്ക് ഇമോഷണൽ സക്സസ് കൂടി നൽകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കുന്ന കാര്യങ്ങളിൽ, അതായത് പാസ്റ്റിനെ കണക്ട് ചെയ്ത് പാസ്റ്റിൽ ചില കാര്യങ്ങളെ നിങ്ങൾ ഹീലാക്കി കളയണം. അതുപോലെ ഒരു ബാലൻസിലേക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ഒരു പാഷൻ ആയിരിക്കാം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ചില കാര്യങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുവെങ്കിൽ ആ കാര്യങ്ങളിൽ വളരെയധികം ഒരു ഇന്നർ പീസ് മൈൻഡോട് കൂടി തന്നെ കാണുക. മാത്രവുമല്ല ഒരു ഒരു പിന്നെ പൂർണ്ണതയോട് കൂടി ഒരു ഫൗണ്ടേഷൻ ഇട്ട് മുന്നോട്ടേക്ക് പോകുക. ഒരു ഏറ്റവും പോസിറ്റീവാണ്, ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സമാധാനപരമാകുന്ന വിശ്വാസത്തോടു കൂടിയും സമാധാനപരമാകുന്ന ചില കാര്യങ്ങളിലായിരിക്കണം നിങ്ങൾ കണക്റ്റഡ് ആകേണ്ടത്. പാസ്റ്റിലെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ബാലൻസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഡിഫറൻസ് ആകുന്ന, വ്യത്യസ്തമാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടാകാം. നിങ്ങൾക്ക് അബൻഡൻസ് ഉണ്ടാകാം. പുതിയ പോസിറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകളെ നിങ്ങൾ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടി വരുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആ ഒരു കാര്യത്തെ ഒരിക്കലും നിങ്ങൾ വിട്ടുകളയാതെ ബാലൻസ് ചെയ്തുകൊണ്ട് തന്നെ വേണം പുതിയ ഒരു കാര്യങ്ങളെ ഏത് ഏറ്റെടുക്കാനെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാനും ചില സിറ്റുവേഷൻസിൽ സ്ട്രോങ് ആയിട്ട് പെരുമാറാനുമുള്ള, അതായത് ചില വ്യക്തിബന്ധങ്ങളിലാവാം, നിങ്ങളുടെ ലൈഫിൽ ഡെത്തായി പോലെ ഡെത്തായി പോയി എന്ന് തോന്നി, അതായത് എൻഡിങ് ആ ഒരു എനർജിയിൽ നിന്നും ചില കാര്യങ്ങൾക്ക് നിങ്ങളൊരു ന്യൂ ബിഗിനിങ് കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന എനർജിയാണ് കാണുന്നത്. അത് വളരെ സ്ട്രോങ് ആയിട്ടും നല്ലൊരു വിൽ പവറോടുകൂടിയും കൺട്രോൾ പവറോടുകൂടിയും നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നിയമപരമാകുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കൺ പിന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന ചില കാര്യങ്ങൾ എന്തെങ്കിലും നിയമപരമായ ലീഗൽ പരമാകുന്ന കാര്യത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോങ് ആയി തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് കൈകാര്യം ചെയ്യണം. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ആ ഒരു കാര്യത്തിന് വേണ്ടി നേടിയെടുക്കണം. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ലീഗൽ പരമാകുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നല്ലൊരു അറിവുണ്ടായിരിക്കണം. ആ ഒരു പ്രശ്നത്തിന് നിങ്ങൾ തന്നെ വേണം പരിഹാരം കാണാൻ. ചിലപ്പെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നതായിരിക്കാം ആ ഒരു എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫാമിലി പരമായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ, അത് പ്രണയമായ ലവ് എനർജി ആയാലും നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആയാലും ഒരു ഫൈറ്റിംഗ് എനർജി ഇന്ന് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ആ ഒരു സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഈ ഒരു wheel of fortune the chariot എനർജിയുമായി connected ആണ്. കൺട്രോളിങ് പവർ കൊടുക്കുക. അതായത് പാർട്ട്ണറുമായിട്ട് ഇന്ന് എന്തെങ്കിലും രീതിയിലൊരു ഇഷ്യൂ ഉണ്ടായാൽ തീർച്ചയായിട്ടും ശക്തമാകുന്ന ഒരു കൺട്രോളിങ് പവർ കൊടുക്കുക. അതുപോലെ തന്നെ ഫാമിലിപരമായിട്ടുള്ള കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് എനർജിയിൽ നമുക്കിവിടെ ഒരു പാർട്ട്ണർ എനർജിയിലൊരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു എനർജി വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിങ്ങളൊരു ക്ഷമ അല്ലെങ്കിൽ കൺട്രോളിങ് പവർ കൊടുക്കേണ്ടതായിട്ട് നൂറ് ശതമാനം കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലൊരു ഫ്യൂച്ചർ സക്സസ് ആയിരിക്കുള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കണം. മാക്സിമം ഒന്നെങ്കിൽ പിന്മാറുക, അതല്ലെങ്കിൽ സൈലൻ്റ് ആവുക. അതുപോലെ തന്നെ ഫാമിലി എനർജിയും കൂടി വന്നിട്ടുണ്ട്. ഫാമിലി സംബന്ധമാകുന്ന ചില പ്രശ്നങ്ങൾക്ക് എൻഡിങ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എനർജിയിലുണ്ടായിരുന്ന പെയിൻഫുള്ളാകുന്ന പല സിറ്റുവേഷൻസും ഒരു കർമ്മ ബേസിൽ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ പെയിൻഫുള്ളാകുന്ന ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഒരു എനർജി അത്ര പോസിറ്റീവായിട്ടല്ല വന്ന് നിൽക്കുന്നത്. ഒരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത്. അത് ചിലപ്പെങ്കിൽ ആ ഒരു കർമ്മ ബേസ് അനുസരിച്ച് പോസിറ്റീവുമാവാം നെഗറ്റീവുമാകാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു വലിയ ചേഞ്ചിങ് എന്ന് പറയുന്നത്. അതും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. അതും ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ്. ചിലപ്പെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്ന എനർജി കണക്റ്റഡ് ആവുന്നുണ്ട്. ചില സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി നൽകുന്ന എനർജി കാണുന്നുണ്ട്. അതും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധ അല്ലെങ്കിൽ അവിടെ ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന ചില എനർജികൾ വെച്ചായിരിക്കും അതിന് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഫാമിലി പരമാകുന്ന കാര്യങ്ങളിൽ പോലും ഒരു ശ്രദ്ധ ഇന്ന് കൊടുക്കേണ്ടതാണ്. ഫാദർ എനർജി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഫാദറിനെ സംബന്ധിച്ച് ഹെൽത്ത് ഇഷ്യൂ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികൾ, ഫാദറിന് എന്തെങ്കിലും പ്രോബ്ലംസോ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും ഒരു ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കി തരാൻ നിങ്ങളുടെ ഫാദറിൻ്റെ എനർജിക്ക് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്കിവിടെ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്താൻ വേണ്ടി നിങ്ങളുടെ ഫാദറിൻ്റെ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. അതും നിങ്ങൾ മനസ്സിലാക്കി ആ ഒരു വ്യക്തിയുമായിട്ട് കൂടി ചേർന്ന് നിൽക്കുക എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്നൊരു ഗാർഡിയൻ എനർജിയിലേക്ക് വന്ന് നിൽക്കേണ്ട വ്യക്തികളാണ്. അതും നിങ്ങൾക്കൊരു ക്ലാരിറ്റിയോട് കൂടി നല്ല രീതിയിലുള്ള ഒരു എനർജിയോട് കൂടി തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എഫോർട്ട് എടുക്കുന്ന ചില കാര്യങ്ങൾക്ക് മീതെ ചില തേർഡ് സിറ്റുവേഷൻസുകൾ വന്നു ചേരുന്നുണ്ട്. അവിടെ നിങ്ങൾ വളരെ മെച്യൂരിറ്റിയോട് കൂടി തന്നെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് ലീഗൽ പരമാകുന്നൊരു പ്രശ്നം മുന്നിലത്തെ റീഡിങ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലീഗൽ പരമാകുന്ന പ്രശ്നത്തിൻ്റെ എനർജി നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. ആ മുകളിൽ പറഞ്ഞ എനർജി തന്നെയാണ് നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലൊരു അഡ്വൈസ് തേടുക, നല്ലൊരു ഗൈഡൻസ് മറ്റൊരു വ്യക്തിയിൽ നിന്നും തേടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. ചില സിറ്റുവേഷൻസിൽ നമ്മൾക്ക് വേണ്ടാത്ത ചില വ്യക്തിബന്ധങ്ങളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാൻ നൂറ് ശതമാനം ശ്രദ്ധിക്കുക. അതൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ. അതുപോലെ സ്റ്റക്കാക്കി പോയിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വലിയൊരു സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി സംഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ആരെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്യുകയോ ബൗണ്ടറി ഇട്ട് നിൽക്കുകയോ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആരോടെങ്കിലും ഒരു ശത്രുതാഭാവമോ അതല്ല എങ്കിലൊരു കോൺഫ്ലിക്റ്റോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഉണ്ട് എങ്കിൽ ഒരു വെല്ലുവിളിയെ അതിജീവിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ്, ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യം ഒരിക്കലും പോസിബിൾ അല്ല. മറ്റൊരാളുടെ മനസ്സിനെ സ്റ്റക്കാക്കിയിട്ടുണ്ട്, ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ഇരയാക്കപ്പെട്ട ഫീലോട് കൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതൊക്കെയോ വ്യക്തിബന്ധങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ബ്ലോക്ക് എനർജി, നിങ്ങൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ബൗണ്ടറി ഇട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നാണ് കാണുന്നത്. സൗഹൃദ ബന്ധങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് എനർജി, നിങ്ങളുടെ ലൈഫിലെ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്ക് ചില ഫ്രണ്ട്ഷിപ്പ് എനർജികൾ സപ്പോർട്ടായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കിന്നൊരു അബണ്ടൻസും ഒരു ഫിനാൻഷ്യൽ സാ ഇൻഡിപെൻഡൻസ്, അതായത് ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയൊക്കെ ലഭിക്കുന്നു. ചില വ്യക്തികളിൽ ഇന്നൊരു ലോട്ടറി ഭാഗ്യത്തിൻ്റെ എനർജിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു എന്ന എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ കരിയർ പരമാകുന്ന ചില കാര്യങ്ങൾ, നമുക്ക് ഫസ്റ്റ് കിട്ടിയ എനർജി തന്നെ ഒരു വിദേശവാസം, ഒരു വിദേശ എയർ ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യൽ സക്സസ്സും അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കരിയർ പാത്തിലുള്ള ഒരു ഇൻസ്പിറേഷനോട് കൂടിയ മറ്റുള്ളവർ കൂടി നിങ്ങൾ ഒരു മാതൃകയാവാൻ പാകത്തിനുള്ള ഒരു സക്സസ് എനർജി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡായ വ്യക്തികളിൽ തന്നെ ആ ഒരു എയർ ട്രാവലിംഗ് എനർജി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സക്സസ് ആണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ക്ഷമ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ വിവാഹം പോലുള്ള ചില കർമ്മങ്ങൾ കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന എനർജി കാണുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസിനെ, നിങ്ങൾക്ക് വേദനാജനകമാക്കിയ ചില സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യും. ഹീലാക്കുന്ന എനർജിയും കൂടി യൂണിവേഴ്സൽ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി മാത്രം നിങ്ങളിതിനെ സ്വീകരിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവാകുന്ന ചിന്തയോടു കൂടിയും പ്രതീക്ഷയോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് യാത്ര ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. എത്രത്തോളം നിങ്ങളുടെ സോള് പോസിറ്റീവ് ആകുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അട്രാക്റ്റഡ് ആകുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നടന്നു നീങ്ങുന്ന പാതകൾ മറ്റുള്ളവർ കൂടി നടക്കാൻ പാകത്തിന് ശുദ്ധമാക്കി തന്നെ ഇട്ടിരിക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.